സർവകലാശാല പാഠ്യപദ്ധതികളിൽ നിന്ന് സ്ത്രീകൾ രചിച്ച പുസ്തകങ്ങൾ നീക്കം ചെയ്ത് താലിബാൻ ഭരണകൂടം. മനുഷ്യാവകാശം, ലൈംഗിക പീഡനം തുടങ്ങിയവയെക്കുറിച്ചുള്ള പാഠങ്ങൾ ഒഴിവാക്കിയതിന് പിന്നാലെയാണ് നടപടി. ശരിയാ നിയമത്തിനും താലിബാൻ നയങ്ങൾക്കും വിരുദ്ധമെന്ന് കാട്ടി പതിനെട്ട് വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും വിലക്കുണ്ട്.
ഒരു കെമിക്കൽ ലാബിലെ സുരക്ഷ എന്ന വിഷയത്തിൽ എഴുതിയ പുസ്തകം പോലും സ്ത്രീയാണ് രചിച്ചത് എന്നതുകൊണ്ട് അഫ്ഗാനിലെ ഇസ്ലാമിക ഭരണകൂടം നിരോധിച്ചു. സർവകലാശാലകളിലെ പാഠ്യപദ്ധതികളിൽ നിന്ന് നൂറ്റി നാൽപ്പതിലധികം സ്ത്രീരചനകളാണ് താലിബാൻ നിരോധിച്ചത്. ഇസ്ലാമിക നിയമമായ ശരിയയ്ക്കും അഫ്ഗാൻ ഭരണകൂടത്തിന്റെ നയങ്ങൾക്കും വിരുദ്ധമായതെന്ന് മുദ്രകുത്തി അറുന്നൂറ്റി എൺപത് പുസ്തകങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഇസ്ലാമിക വിരുദ്ധമെന്ന കാരണത്താൽ പതിനെട്ട് വിഷയങ്ങൾ പഠിപ്പിക്കരുതെന്ന് കർശന നിർദ്ദേശം സർവകലാശാലകൾക്ക് നൽകിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ ഉത്തരവിന്റെ പകർപ്പാണ് ബ്രിട്ടീഷ് മാധ്യമമായ ബി ബി സിക്ക് ലഭിച്ചത്. മനുഷ്യാവകാശം, ലൈംഗിക പീഡനം തുടങ്ങിയ വിഷയങ്ങൾ ഈ അടുത്ത കാലത്ത് നിയമവിരുദ്ധമാക്കിയതിന് പിന്നാലെയാണ് സ്ത്രീ രചനകളുടെ നിരോധനം നടപ്പിലാക്കുന്നത്. നാല് വർഷങ്ങൾക്ക് മുൻപ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിനെത്തിയതിനു ശേഷം പൊതുജീവിതത്തിന് മേൽ ഏർപ്പെടുത്തുന്ന ഏറ്റവും പുതിയ നിരോധനങ്ങളാണിത്. ഈ ആഴ്ചയാണ് താലിബാൻ പരമോന്നത നേതാവിന്റെ ഉത്തരവ് പ്രകാരം പത്ത് പ്രവിശ്യകളിൽ അതിവേഗ ഇന്റർനെറ്റ് നിരോധിച്ചത്. ആറാം ക്ലാസിന് മുകളിലേക്ക് പഠിക്കാൻ അഫ്ഗാനിസ്ഥാനിൽ പെൺകുട്ടികൾക്ക് അവകാശമില്ല. സർവകലാശാലകളിൽ നിരോധിക്കപ്പെട്ട പതിനെട്ട് വിഷയങ്ങൾ പ്രത്യേകിച്ചും സ്ത്രീകളെക്കുറിച്ചുള്ളതാണ്. ഇസ്ലാമിക നിയമങ്ങൾക്കനുസരിച്ചുള്ള സമീപനമാണ് സ്ത്രീകളോട് സ്വീകരിക്കുന്നതെന്നാണ് താലിബാൻ നിലപാട്. താലിബാൻ ഭരണകൂടം പിടിക്കുന്നതിന് മുൻപ് നീതിന്യായ വകുപ്പ് സഹമന്ത്രിയായിരുന്ന സാക്കിയ അദേലിയുടെ പുസ്തകമടക്കം നിരോധിത സ്ത്രീരചനകളിലുണ്ട്. International desk, News Malayalam.